ഒരു ഷോപ്പിൽ വന്നിട്ട് ഡ്രസ്സുകളുടെ വിലകൾ കേട്ട് ഞെട്ടിയത് ആദ്യമായിട്ടാണ്. ഇത് ഈ ഷർട്ടിന് എത്ര രൂപ വില വരും? ഇവിടുത്തെ വില വെറും 99, വെറും 99 രൂപയാണ് ഈ കാണുന്നത്. ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇതെല്ലാം ഒന്ന് കണ്ട് ഇവിടുത്തെ വിലകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ഷോപ്പ് തുടങ്ങാം എന്ന് ആര് ചിന്തിച്ചു പോകും. അതാണ് ഈ ഷോപ്പിൻ്റെ വിലകൾ.
ஜீன்ஸ் கார்கோ
ജീൻസിൽ കാർഗോ
550 ரூபா தாராளமாக போகுது.
ഓക്കെ 370 രൂപയ്ക്ക് ഇവിടുന്ന് വാങ്ങിയിട്ട് 550 രൂപയ്ക്ക് വരെ, 550 രൂപയ്ക്ക് നമുക്കവിടെ ചെയ്യാം.
சரி,
അത്രയും നല്ല നമ്മളവിടെ ഷോപ്പുകാർ ഒരുപാട് വാങ്ങുന്നുണ്ട്. ഷർട്ടുകൾ 99, വെറും 99 രൂപയാണ് ഈ കാണുന്നത്. എല്ലാം ഏതെടുത്താലും ദേ കണ്ടില്ലേ, ഏതെടുത്താലും 99 രൂപയാണ് ഷർട്ടുകൾ. ഇതെല്ലാം 99 രൂപ. ഇനി പാൻറ്റ്, ലൈക്ര പാൻറ്റ് വെറും 170 രൂപ. ഇതെല്ലാം 170 രൂപയുടെ പാൻറ്റുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി ജീൻസ് വെറും 240 രൂപയാണ്. വെറും 240 രൂപയാണ് ജീൻസ് പാൻറ്റുകളാണ് ഈ കാണുന്നത്. എല്ലാം 240 രൂപയാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇതെല്ലാം ഒന്ന് കണ്ട് ഇവിടുത്തെ വിലകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ഷോപ്പ് തുടങ്ങാം എന്ന് ആര് ചിന്തിച്ചു പോകും. അതാണ് ഈ ഷോപ്പിൻ്റെ വിലകൾ. ഈ ഷോപ്പിൻ്റെ വിശേഷങ്ങളും വിലകളുമൊക്കെയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മളിനി കാണാൻ പോകുന്നത് ഈ ഷോപ്പിലെ കളക്ഷനും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഈ ഷോപ്പിൻ്റെ ഓണർ. സർ വണക്കം.
வணக்கம் ஜி.
ഓക്കെ, നമ്മുടെ ഷോപ്പിൻ്റെ പേരും ലൊക്കേഷനും ഒന്ന് പറഞ്ഞേ.
ஷாப் வந்து கோயம்புத்தூரில் Mast collection, readymade garment, jeans pant, shirt, cotton pant, lycra pants, only wholesale sir.
Okay, wholesale മാത്രമേ ഉള്ളൂ, റീറ്റെയിൽ ഇല്ല. സാർ നമുക്ക് കുറച്ച് കളക്ഷൻ ഒന്ന് കണ്ടാലോ?
ஆ காமிக்கிறேன் சார்.
ഓക്കെ, സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് സാർ?
ஸ்டார்டிங் ப்ரைஸ் வந்து 99ல ஸ்டார்டிங் ஷர்ட்டு.
വെറും 99 രൂപ മുതലാണ് ഈ ഷോപ്പിൽ ഷർട്ടുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. സാർ പാൻറ്റിൻ്റെ വിലയാണെങ്കിൽ
பேண்ட் வந்து 240 jeans pant.
240 രൂപയ്ക്കാണ് jeans pant. Cotton pant ആണെങ്കിൽ 175.
Lycra pant வந்து 175. ஆ Cotton pant 270 starting.
ലൈക്ര പാൻറ്റ് 175 രൂപ മാത്രമാണ്. Cotton pant 270 രൂപ.
70.
ഒരുപാട് കളക്ഷൻ, ഒരുപാട് വെറൈറ്റികളും ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് കാണാൻ പോവാണ്. നമുക്ക് ആദ്യം ഷർട്ടിൽ നിന്ന് തുടങ്ങാം. സാർ ഷർട്ട് ആദ്യം കണ്ടാലോ?
ஆ சட்டை வந்து ஃபுல்லாக இருக்குது சார்.
ഓക്കെ, നമുക്ക് ഷർട്ട് ഒന്ന് കാണാം.
ஆ இருக்கு, நான் சாம்பிள் காமிக்கிறேன் சார்.
Okay okay
starting வந்து இந்த பாருங்கள் 99 ருபீஸ் சார்.
ഓക്കെ,
எல்லாம் 99.
99.
அதில் வந்து பிரிண்டட் வந்து 99 rupees sir. Printed only 99 sir. அதில் வந்து சைஸ் வரும் sir, ML XL, ML XL
എല്ലാ സൈസും ഉണ്ട്.
எல்லா சைஸ் உண்டு sir, ML XL double XL. இது வந்து 110 ரூபா சார்.
110 രൂപയുടെ അല്ലേ?
ஆ, 110.
എല്ലാം കോട്ടൺ അല്ലേ?
எல்லாம் காட்டன் ஐட்டம் தான்.
ഓക്കെ.
ML XL 4 size வரும் சார். இது வந்து செக்கடில் சார் 99, கட்டம் போட்ட மாதிரி 99,
ആ, 99.
99,
ചെക്കിൽ 99.
செக் 99. அதுக்கு அப்புறம் அடுத்தது வந்து இது பிளைன் சட்டை சார்.
ഓക്കെ, പ്ലെയിൻ ഷർട്ടുകളുടെ കളക്ഷൻ.
பிளைன் சட்டில் வந்து ML XL 3 size வரும்.
okay,
128 ரூபா சார்.
128.
128.
ഓക്കെ,
அதில் வந்து பிளைன் சட்டை. அதில் வந்து நிறையா கலர்ஸ் வரும், 5-6 கலர்ஸ் வரும் சார். 128,
വെറും 128 രൂപയുടെ ഡ്രസ്സുകളാണ് ഈ കാണുന്നത്.
128 ரூபா.
നല്ല കോട്ടൺ മെറ്റീരിയൽ, നല്ല കളക്ഷനും.
128, 128 சார். நெக்ஸ்ட் வந்து நம்ம காமிக்கிறது வந்து 148 ரூபா.
148.
ஆ, 148 ரூபாவில் காட்டன் செட் நல்லாயிருக்கும் சார்.
ഓക്കെ
148 சார்.
ഓക്കെ, 148.
அதில் வந்து 148, 4 சைஸ் வரும், ML XL 148.
എല്ലാ സൈസുകളും ഉണ്ടല്ലേ?
ஆ, 148 சார். இது காமிக்கிறது பூரா சாம்பிள் பீஸ் சார். அதில் 6 6 பீஸ் வரும்.
6 6 പീസ്. ഓക്കെ ഓക്കെ
ஆ, ஒரு பீஸில் 6 பீஸ் வரும்.
ഓക്കെ ഓക്കെ.
இதே சாம்பிள் பீஸ் பூராமே 6 பீஸ் வரும்.
ഒരു ബോക്സിൽ വരുന്ന 6 പീസാണ്. ഈ കാണിക്കുന്ന എല്ലാ സാമ്പിൾ പീസുകളാണ്.
அல்ல ML XL ஒரு சைஸ்.
ഒരുപാട് കളറും ഒരുപാട് വെറൈറ്റികളും. ആ,
நெக்ஸ்ட் நம்ம காமிக்கிறது பிரிண்டட் ஷர்ட் 148.
148.
ஆ, printed shirt.
എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് അല്ലേ? Pattern, colour.
ஆ, எல்லாமே வேறு வேறு கலர்ஸ் வரும் சார். 148 சார். 6 6 கலர் வரும்.
Okay okay.
அதில் வந்து 25 டிசைன் வரும். 25 வெரைட்டிஸ், 25 டிசைன்.
148 രൂപയുടെ ഡ്രസ്സുകളാണ്.
148. அதில் வந்து பிளைன் இருக்குது சார்,
ഇതിൽ തന്നെ പ്ലെയിൻ ഷർട്ടുണ്ട് 148 രൂപയ്ക്ക്.
பிளைன் ஷர்ட்டு. ஆ, அதில் வந்து print checked plain
okay, 148, 148 രൂപ.
148, 148. ഈ ரேட்டில் எங்கேயும் கிடைக்காது சார், ஓன்லி கோயம்புத்தூரில் தான்.
അതെ അതെ അതെ,
148. பாம்பே போனால் ഈ ரேட்டில் வாங்க முடியாது.
അത് ശരിയാണ്.
ஆ, 148.
Kerala ത്തിൽ നിന്ന് ഒത്തിരി കസ്റ്റമർ ഉണ്ടല്ലേ Kerala ത്തിൽ നിന്ന്?
Kerala நிறைய உண்டு சார்.
ഓക്കെ, 148 രൂപയാണ്.
148. 148ல் வந்து செக்கடு.
ഇനി കാണാൻ പോകുന്നത് 148 രൂപയുടെ ചെക്ക് ഷർട്ടുകളാണ്.
ஆமாம்,
അതിൽ ഒത്തിരി കളക്ഷൻ ഉണ്ട്.
நிறைய வெரைட்டிஸ் இருக்குது சார்.
ഓക്കെ, ബ്ലൂ,
வெரைட்டி ஃபுல்லாக இருக்குது.
ഗ്രീൻ,
148.
ഒത്തിരി കളക്ഷൻ, ഒത്തിരി കളക്ഷൻ. നമുക്ക് ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആയിപ്പോൾ ഒരു ഷോപ്പിലേക്ക് വേണ്ട എല്ലാ ഡ്രസ്സുകളും
M L XL. 148.
കട്ട് ചെയ്യണം.
148. ഈ வந்து பூராமே சாம்பிள் பீஸ்.
ഓക്കെ,
ഈ பீஸ் எடுத்தால் உங்களுக்கு 6 பீஸ் வரும். எல் 6 பீஸ், அந்த மாதிரி வந்து 6 பீஸ், XL 6 piece, double XL 6 piece.
ഒരു ബോക്സിൽ 6 പീസാണ് വരുന്നത്.
இது ஹோல்சேல் கடை வந்து 6 6 பீஸ் வரும். ஒரு பீஸ் எடுத்தால் 6 பீஸ்.
ഓക്കെ, 6 പീസ് എന്ന് പറയുമ്പോഴേക്ക് 6 different colour, same size.
difference 6 colour வரும். Same size.
Okay,
ഈ சாம்பிள் பீஸ், ഈ பாருங்க, ഈ பீஸ் சாம்பிள் பீஸ்.
സാമ്പിൾ പീസുകളാണ് അതെല്ലാം.
ഈ சாம்பிள் பீஸ். இதில் ഈ சாம்பிள் எடுத்தால் ഈ 6 பீஸ்.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
வந்து நெக்ஸ்ட் நம்ம அடுத்த கடையில் போகலாம். அங்கே வந்து 150 to 240 பக்கத்து கடையில்.
ഓക്കെ ഓക്കെ
ഈ ரேட்டில் வந்து 99லேருந்து 140 பூரா ஐட்டம்.
ഓക്കെ, ഈ ഷോപ്പിലുള്ളത് complete 140.
140 last, 99 to 140 last.
Okay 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 okay
Next வந்து கடையில் வந்து 150 to 240 rupees. Next கடை பார்க்கலாம்.
okay, നമുക്ക് അടുത്ത ഷോപ്പ് ഒന്ന് കാണാം.
அடுத்த ஷாப்
ഇവരുടെ ഷോപ്പ് ശരിക്കും പറഞ്ഞാൽ 4 സെക്ഷനായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സെക്ഷൻ കണ്ടു, അവർ ഒരു പ്രൈസ് റേഞ്ചാണ് ആ ഒരു ഷോപ്പിലുള്ളത്. ഇതിപ്പോൾ രണ്ടാമത്തെ ഷോപ്പിൽ വന്നു, ഇവിടെ അടുത്ത പ്രൈസ് റേഞ്ചാണ്. ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് എത്രയ്ക്കാണ്?
நம்ம பக்கத்தில் பார்த்தா வந்து 99 to 148.
Okay
எவ்வளோ வந்து 165 to 240 last.
Okay okay,
இது வந்து 165 rate cotton set.
165, 165 രൂപയുടെ ഡ്രസ്സുകളാണ് ഈ കാണുന്നത്.
165. இதை பாருங்கள்,
ഇത് കണ്ടില്ലേ, പല ഡിസൈനിലും പല കളറിലുമാണ്.
165,
165, 165 രൂപയാണ് ഈ കാണുന്നത്. 165 രൂപ,
165,
എല്ലാം 165.
165, 165, 165,
കാണാൻ പോകുന്നത് 175 രൂപ ഡ്രസ്സുകളാണ്. 175 രൂപ ഷർട്ടുകൾ ഇതെല്ലാം.
175. இதை வந்து ரீட்டைலில் வந்து 300 விற்றிடலாம்.
ഓക്കെ, ഇത് മെറ്റീരിയൽ കോട്ടൺ അല്ലേ?
காட்டன் காட்டன் ஜி.
കോട്ടണിൽ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്.
175 ரூபா.
175 രൂപയ്ക്ക്.
175, 175.
175.
நிறைய வெரைட்டிஸ் இருக்குது சார்.
ഒരുപാട് കളറ്, ഒരുപാട് വെറൈറ്റികളുണ്ട് ഇവിടെ. നമുക്ക് ഒരു ഷോപ്പിലേക്കൊക്കെ എടുക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഈ ഷോപ്പ് ഇഷ്ടപ്പെടും. കാരണം ഇവർ സെലക്ട് ചെയ്തിട്ടാണ് എല്ലാം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അധികം നമുക്ക് ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ, റീറ്റെയിൽ ആരും വരണ്ട എന്നാണ് പറയുന്നത്.
பட் ஓன்லி ஹோல்சேல் தான், ரீட்டைல் கிடையாது. ஓன்லி ஹோல்சேல், ஓன்லி சேல்ஸ் பண்ணுற ஆளுக்கு, வியாபாரம் பண்ணுற ஆளுக்கு தான்.
നൈസ് ഷർട്ടാണ്.
175.
175, 175 രൂപയുടെയാണ് എല്ലാം കാണുന്നത്. എല്ലാം 175, എല്ലാം 175.
175.
ഇത് കണ്ടില്ലേ,
இது வந்து 190. 190யில் வந்து 15 கலர் இருக்குது.
190 രൂപയ്ക്ക്.
15 கலர்.
ഓക്കെ, 15 കളർ,
190
എല്ലാമേ full sleeve.
Only full sleeves தான்.
ഓക്കെ,
190.
190, 190 രൂപയുടെ ഷർട്ടുകളാണ്.
190.
ഇത് കോട്ടൺ അല്ലേ?
எல்லாம் காட்டன் ஷர்ட் தான்.
ഓക്കെ, 190 രൂപ.
சார். இது வெறும் நான் காமிக்கிறது சாம்பிள் பீஸ் தான். சரக்குலாம் நிறையா இருக்குது, எல்லா வெரைட்டிஸ் நிறையா இருக்குது.
നമുക്ക് എല്ലാ കളക്ഷനും കൂടെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ഒരുപാടായി പോകും.
ஆ, நிறையா ஆகும்.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സാമ്പിൾ കുറച്ച് പീസുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ.
நெக்ஸ்ட் நம்ம காமிக்கிறதா வந்து பூரா kerala டிசைன் தான், printed shirt, only printed.
okay Okay,
பிரிண்டட்ல வந்து 15 பிரிண்ட் இருக்குது சார்.
15 പ്രിൻ്റ് അല്ലേ?
இதை பாருங்க,
ഓക്കെ,
பூரா printed shirt.
Price 195.
Price 195. ஆ,
Okay, 195 രൂപയുടെ പ്രിൻറ്റഡ് ഷർട്ടുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
195. Super item sir.
എല്ലാം നല്ല ഡിസൈനിൽ നല്ല പാറ്റേണിലുമാണ്.
195,
എല്ലാം കോട്ടണാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം, എല്ലാം കോട്ടണാണ്.
195.
195 രൂപ.
இதை வந்து பெரிய பெரிய பிரிண்ட் வேணும், பெரிய பெரிய பிரிண்ட் இருக்குது, பூ போட்ட மாதிரி. இதை பாருங்க, கம்ப்யூட்டர் பிரிண்ட் மாதிரி, டிஜிட்டல் பிரிண்ட்.
ഓക്കെ, ഇനി പ്രിൻറ്റിൽ കുറച്ചുകൂടെ ഇത് വേണം, ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ അതുമുണ്ട് അല്ലേ?
இதை பாருங்க, பூரா டிஜிட்டல் பிரிண்ட் தான் சொல்லுவோம்.
ഓക്കെ, ഡിജിറ്റൽ പ്രിൻ്റാണ്.
ஆ, 190.
ആ, 190,
சூப்பர் ஐட்டம் பாருங்கள். எல்லாம் லைட் கலர், டார்க் கலர் எல்லாமே இருக்கும் சார். 190.
190 രൂപ.
அதில் வந்து ML XL 3 size, எல்லா சைஸ் இருக்குது.
എല്ലാ സൈസും ഉണ്ടല്ലേ? ഓക്കെ, ഒരു ബോക്സിൽ ഇതും വരുന്നത് 6 പീസ്.
ஆ, இது வந்து அதில் வந்து செக்கட் ஐட்டம்,
ഇതേ പ്രൈസ് റേഞ്ചിലുള്ള ചെക്ക്ഡ് ആണ് കാണാൻ പോകുന്നത്.
செக்கு. இது பாருங்க, 195,
195. ഓക്കെ, ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഒരുപാട് കളർ കോമ്പിനേഷനും എല്ലാം ആണ്.
195, 195, 195. அதில் வந்து ML XL 3 size இருக்குது. 195.
195.
நெக்ஸ்ட் நம்ம காமிக்கிறது அதில் வந்து பிளைன்,
ഇതേ പ്രൈസ് റേഞ്ചിലുള്ളതിൽ നമുക്ക് കാണാൻ പോകുന്നത് പ്ലെയിൻ ഷർട്ടുകളാണ്.
பிளைன் 195.
195-ൽ.
இது பாருங்க, சூப்பர் ஐட்டம், நிறையா கலர்ஸ் இருக்குது சார். 195, 195, 195,
195.
195. அது அடுத்தது வந்து பிரிண்ட் 195ல பிரிண்ட் இருக்கே சார், டிஜிட்டல் பிரிண்ட் மாதிரி.
ഓക്കെ,
195 ஒன்லி.
നല്ല ക്ലാസ് ലുക്ക് തരുന്ന മോഡലാണ്.
பாருங்க, 195, 195, ML XL 195.
195, 195, 195. Double pocket.
195.
Double பாக்கெட்டில் 195,
Okay okay, double പോക്കറ്റിൽ 195 ആണ് കാണാൻ പോകുന്നത്.
195,
ഒത്തിരി കളറുണ്ട് അതിലും.
195. Next வந்து டபுள் பாக்கெட் அதில் இருக்கு, செக்கடில்
ഓക്കെ, ഡബിൾ പോക്കറ്റുള്ള ചെക്ക് ഷർട്ടുകൾ
செக்கட் ஐட்டம் 195 தான்.
195 only.
ஆமாம், நிறைய வேறு வேறு பிரிண்ட் இருக்குது, செக்கட் இருக்குது. பாருங்க, 195 M L XL.
195 രൂപയുടെ കോട്ടൺ ഷർട്ടുകൾ.
நெக்ஸ்ட் ரேஞ்ச் வந்து 240.
ഓക്കെ,
240ல் வந்து செக்ஸ். அதில் வந்து நிறையா கலர்ஸ் இருக்குது சார்.
അതിലും പല കളറുണ്ട് അതിലും. 240 രൂപ.
240, 240 மேலே நம்ம கடையில் சட்டை இல்லை. லாஸ்ட் ரேட் 240.
ഓക്കെ, 240 രൂപ വരെ ഈ ഷോപ്പിൽ ഡ്രസ്സുകളുള്ളൂ. അതാണ് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഇവിടുത്തെ.
240.
അത്ര ടോപ്പ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റി, ഏറ്റവും കുറഞ്ഞ വിലയിൽ 240 രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ 240 രൂപയുടെ ഈ ലാസ്റ്റായിട്ടുള്ള കളക്ഷൻസാണ് ഈ കാണുന്നത്. ഇനി കാണാൻ പോകുന്നത് 240 രൂപയുടെ ജീൻസ് ഷർട്ടുകളാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ജീൻസ് ഷർട്ടുകൾ വെറും 240, ഡബിൾ പോക്കറ്റ് വരുന്ന മോഡലാണ് 240 രൂപയ്ക്ക്.
டபுள் பாக்கெட்,
അതിൽ പല കളറുണ്ട്,
டபுள் பாக்கெட். அதில் வந்து நிறையா சைஸ் இருக்குது சார். M L XL.
എല്ലാ സൈസും ഉണ്ട്. 240 രൂപ.
இதெல்லாம் பிஸ்னஸ் பண்ணால் நல்லாயிருக்கும் சார், நல்லா ப்ராஃபிட் சம்பாதிக்கலாம்.
അതെ, നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. ശരിക്കും ഇവിടെ വന്ന് നോക്കുമ്പോൾ ശരിയാണ്, നമുക്ക് എല്ലാ റേഞ്ചിലുള്ള ഡ്രസ്സുകൾ എടുക്കാൻ പറ്റും. 99 രൂപ മുതൽ 240 രൂപ വരെ. 240 രൂപയുടെ പ്ലെയിൻ ഷർട്ടുകളാണ് ഇനി കാണാൻ പോകുന്നത്, ഡബിൾ പോക്കറ്റ് ഉള്ളത്. അതിൽ ഒത്തിരി ഒത്തിരി കളറുണ്ട് അല്ലേ?
அதில் வந்து சைஸ் நிறையா இருக்குது, கலர்ஸ் நிறையா இருக்குது.
Okay,
M L XL
220 രൂപയുടെ ഷർട്ടുകൾ, ഡബിൾ പോക്കറ്റുള്ള.
double pocket. இது பூராமே நம்ம கடையில் வந்து ஸ்டாக் இருக்குது சார். இப்படி இது பாருங்கள், டபுள் பாக்கெட் எடுத்தாங்கன்னா இப்படி 6 பீஸ்.
ഓക്കെ ഓക്കെ, ഏതെടുത്താലും നമ്മളിപ്പോൾ പറഞ്ഞ ഏത് പ്രൈസ് റേഞ്ചിലുള്ളത് എടുത്താലും
ഈ பீஸ் எடுத்தால் ഈ கலர் உள்ளே வரும், 6 பீஸ் வரும்.
ഓക്കെ ഓക്കെ, ആ ഹാ ഹാ 6 പീസാണ് ഒരു ബോക്സിൽ വരുന്നത്.
ഈ பீஸ் எடுத்தால் 6 பீஸ் வரும். இதில் பூரா எம் சைஸ்.
ഓക്കെ,
நெக்ஸ்ட் வந்து எல் சைஸ் இப்படி. அடுத்து XL 6 piece.
എല്ലാം 6 6 പീസ് വെച്ച് വരും.
Minimum ஒரு 50 to 100 piece எடுக்கணும்.
ഓക്കെ
நெக்ஸ்ட் பார்க்குறது நம்ம ஜீன்ஸ் பேண்ட் ஐட்டம்.
ഓക്കെ, ഇനി അടുത്ത് കാണാൻ പോകുന്നത് ജീൻസ് പാൻറ്റുകളുടെ കളക്ഷനാണ്. സാർ, സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
ஜீன்ஸ் பேண்ட் வந்து ஸ்டார்டிங் வந்து 240 ரூபா, 175 ரூபா லைக்ரா பேண்ட்.
നമ്മൾ ഷർട്ടുകളുടെ കളക്ഷനും വിലയൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി കാണാൻ പോകുന്നത് പാൻറ്റുകളാണ്. പാൻറ്റുകൾ ലൈഗ്ര പാൻറ്റാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ സാർ, ഇതിൻ്റെ പ്രൈസ് റേഞ്ച്
Lycra pant வந்து 175, 75.
175, 175 രൂപയാണ് ലൈഗ്ര പാൻറ്റിൻ്റെ വില വരുന്നത്.
ஆ, அதில் கொஞ்சம் குவாலிட்டி வாங்கினா 195. ரெண்டு ஐட்டம் இருக்குது.
ഓക്കെ, രണ്ട് ക്വാളിറ്റി ഉണ്ട്, 175 ഉണ്ട്, 195 ഉണ്ട്.
ஆ,
അപ്പോൾ 175-ൻ്റെ ഐറ്റമാണ് നമ്മൾ കാണാൻ പോകുന്നത്. സാർ കുറച്ച് വെറൈറ്റി ഒന്ന് കാണിച്ചേ.
இது பாருங்க,
അതിലും ഒരുപാട് കളറുണ്ട്, അതാണ് ഇവരുടെ പ്രത്യേകത.
ஓன்லி 175 ரூபா.
175 രൂപയാണ് ലൈഗ്ര പാൻറ്റുകൾ.
எல்லா கலர்ஸ் இருக்குது.
ഓക്കെ, ഇത്രയും കളറുണ്ട് ഇതിൽ. ഇത്രയല്ല, ഒരുപാടുണ്ട് അല്ലേ? ഇനിയും കളറുണ്ട്.
ஆ, நிறைய கலர்ஸ் இருக்குது.
ഓക്കെ,
இனி நம்ம ஃபுல்லாக காமிக்கல, 15 கலர் வரும்.
ആ 15 കളറുണ്ട്. നമ്മളിപ്പോൾ ഇത്രയും കാണിക്കുന്നുള്ളൂ.
அதில் வந்து சைஸ் வந்து எப்படியே ஒர்க்கட் வரும், 28 36 எல்லாம் ஒர்க்கட் கட் எடுக்கணும்.
Okay okay.
28 to 36 அந்த மாதிரி வரும், பண்டல் பண்டல் வரும். நெக்ஸ்ட் நம்ம காமிக்கிறது ஜீன்ஸ் பேண்ட். ஜீன்ஸ் பேண்ட் வந்து 240 ரூபாய் ஸ்டார்டிங் நம்ம கடையில்.
240 രൂപയ്ക്കാണ് ജീൻസ് പാൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കളക്ഷനാണ് കാണുന്നത്. അതും ഒരുപാട് കളറാണ്, ഒരുപാട് കളർ, ഒരു നല്ല ക്വാളിറ്റി, നല്ല നമ്മുടെ അവിടെ ഷോപ്പുകളിൽ വരുന്ന അതേ സാധനം 240 രൂപയ്ക്ക്, 240 രൂപയ്ക്ക്.
240 ரூபா.
ഇതിൻ്റെ കളറുകൾ കാണിച്ചു തരാം. ബ്ലൂ ഉണ്ട്, black, grey.
Grey colour, cement colour, blue colour, நிறைய கலர்ஸ் வரும். நெக்ஸ்ட் நம்ம காமிக்கிறது 290 ஜீன்ஸ்.
ഇതും ടോട്ടൽ എത്ര കളറുണ്ട് ഇത്?
அதில் வந்து நிறைய வெரைட்டிஸ் ஃபுல்லாக கலர் இருக்குது சார்.
ഓക്കെ ഓക്കെ, ഒരുപാട് ഒരുപാട് കളറുണ്ട്.
இது நம்ம எல்லாமே பார்க்க முடியாது. நீங்கள் என்ன மாதிரி எடுக்கிறீங்க அந்த மாதிரி கலர்ஸ் ஃபுல்லாக இருக்குது.
ഓക്കെ, 240 രൂപയാണ് ജീൻസ് പാൻറ്റ്, നല്ല ക്വാളിറ്റിയുള്ള ജീൻസ് പാൻറ്റിൻ്റെ വില.
நான் வந்து சாம்பிள் பீஸ் தான் காமிக்கிறது. நெக்ஸ்ட் வந்து நான் 290 ஐட்டம் காமிக்கிறது.
ഓക്കെ, 290, 290 രൂപയാണ്.
290. ஆ,
290 രൂപയുടെ പാൻറ്റുകളാണ്
290 ரூபா,
ഈ കാണുന്നതെല്ലാം. 290 രൂപയാണ്, 290 രൂപ.
290 ரூபா.
ഇനി കാണാൻ പോകുന്നത് 350 രൂപയുടെ ജീൻസ് പാൻറ്റുകളാണ്. കണ്ടില്ലേ? അതിലും ഒരുപാട് കളറുണ്ട് അല്ലേ സാർ?
ஆ, இருக்கே சார், நிறையா இருக்கே சார்.
ഒരുപാട് കളറുണ്ട്.
350 சார்.
ഇതെല്ലാം 350 രൂപ അല്ലേ?
இதை பாருங்கள், நிறையா கலர்ஸ் இருக்கே சார். எல்லா கலர்ஸ் பாருங்கள்,
എല്ലാം ജീൻസ് പാൻറ്റുണ്ട്. ഒരുപാട് കളർ, ഒരുപാട് കളറുണ്ട്.
எல்லா கலர்ஸ் தான். எல்லாம் 350 பாருங்கள்.
ജീൻസിൽ ഇത്രയും കളർ ഞാൻ എന്താ വെറൈറ്റീസ് ഞാൻ ഒരു ഷോപ്പിലും കണ്ടിട്ടില്ല.
இதான் stable jeans sir, Lycra jeans மாதிரி. இங்கே பாருங்கள், எல்லாம் ஃபுல்லாக லைக்ரா ஜீன்ஸ் மாதிரி தான்.
ഓക്കെ,
28, 30, 32, 34, 36 எல்லா சைஸ் கிடைக்கும். இது பாருங்கள், நெக்ஸ்ட் கலர்.
എല്ലാ സൈസുകളുണ്ട്. 350 രൂപ.
ஆ, கலர்ஸ் நிறையா இருக்குது.
ഏത് കളർ വേണമെങ്കിലും അവരിവിടെ നിന്ന് തരാൻ റെഡിയാണ്. അത്രയ്ക്കും സ്റ്റോക്കുണ്ട് ഇവിടെ.
ஆ, கலர்ஸ் பாருங்கள். நெக்ஸ்ட் நம்ம காமிக்கிறது வந்து காட்டன் பேண்ட்.
കോട്ടൺ പാൻറ്റുകളാണ് കാണാൻ പോകുന്നത്.
காட்டன் பேண்ட் வந்து நிறையா கலர்ஸ் வரும் பாருங்கள்.
സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് കോട്ടൺ പാൻറ്റിൻ്റെ?
காட்டன் பேண்ட் ஸ்டார்டிங் ரேட்டு 270 ரூபா, 270.
270 രൂപ. ഓക്കെ, 270 രൂപയാണ് കോട്ടൺ പാൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലും ഒരുപാട് കളറുണ്ട്.
இது பாருங்கள். பிளாக் தனியாக எக்ஸ்ட்ரா கேட்டால் பிளாக் எக்ஸ்ட்ரா கூட கிடைக்கும். ஏன்னா பிளாக் நிறையா மூவிங் இருக்குது.
ഓക്കെ
அதை தனியாக நம்ம பிளாக் வாங்கிட்டு வைப்போம். பிளாக் எக்ஸ்ட்ரா கேட்டால் கொடுப்போம்.
ഓക്കെ ഓക്കെ.
பாக்கி கலருக்கு 6 6 பீஸ் வரும்.
ബ്ലാക്ക് ഒരുപാട് മൂവിങ് ഉണ്ട്. അതുകൊണ്ട് ബ്ലാക്ക് അവരിൽ എപ്പോഴും എക്സ്ട്രാ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
ஆ, எக்ஸ்ட்ரா கேட்டால் நம்ம கொடுப்போம் பிளாக் கலர். ஏன்னா மூவிங் அதிகமாக இருக்குது.
കോട്ടൺ പാൻറ്റ് ആവശ്യത്തിന് കളക്ഷൻ ഉണ്ട്.
ഈ ரேஞ்ச் வந்து அதுக்கு மேலே 270 ரூபா.
ഓക്കെ,
இது வந்து 370 ரூபா.
270 രൂപയുടെ റേഞ്ചാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് 370 രൂപ.
370. ஆமாம், இது வாஷிங் இல்லாத, இது வாஷிங்கோட.
ഓക്കെ ഓക്കെ okay okay.
இது washable pant, Washing பண்ணிட்டு வந்துருக்கு.
ആ
ஆனால் 100 ரூபா ஜாஸ்தி இருக்கும். 370 ரூபா. வாஷிங் இல்லாமல் 270 ரூபா.
370 രൂപ. ഓക്കെ ഓക്കെ.
ஆ, இதை பாருங்கள். குவாலிட்டி இருக்கும். இது செம்ம குவாலிட்டி சார்.
നല്ല ക്വാളിറ്റിയാണ്. കോട്ടൺ പാൻറ്റുകളാണ്. അതിലും ഒരുപാട് കളർ അല്ലേ?
இருக்கு இருக்கு, கலர்ஸ் இருக்குது. எல்லாம் 40 வரைக்கும் சைஸ் சார். 28, 30, 32, 34, 36, 38, 40, 40 வரைக்கும் சைஸ் கிடைக்கும்
ഷോപ്പിലേക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ
சார். இதை வந்து 370 ரூபா வாங்கிட்டு போய் 550க்கு சேல்ஸ் பண்ணிடலாம்.
ഓക്കെ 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 370 രൂപയ്ക്ക് ഇവിടുന്ന് വാങ്ങിയിട്ട് 550 രൂപയ്ക്ക് വരെ, 550 രൂപയ്ക്ക് നമുക്കവിടെ ചെയ്യാം.
550 ரூபா தாராளமாக போகுது. சரி,
അത്രയും നല്ല നമ്മളവിടെ ഷോപ്പുകാർ ഒരുപാട് വാങ്ങുന്നുണ്ട്, ഒരുപാട് പ്രൈസിലാണ് അവർ കൊടുക്കുന്നത്.
ஆ, இது பாருங்க.
അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കും വസ്ത്രങ്ങളുടെ വിലയും ഇവർ എത്ര രൂപയ്ക്കാണ് ഈ ഷോപ്പുകൾക്ക് കൊടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ മനസ്സിലാവും.
இது Cargo pant.
Cargo pant എത്ര വരുന്നത് പ്രൈസ്?
ஆ, 450 ரூபா.
450 രൂപ. അത് നല്ല ക്വാളിറ്റി, നല്ല
ஜீன்ஸ் கார்கோ
ജീൻസിൽ കാർഗോ ആണ്. അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്.
இல்லை, கார்கோ
പ്രൈസ് വരുന്നത് 450 രൂപ.
450 ரூபா. ஜாகர் பேண்ட், ஜாகர்.
ഓക്കെ, 450 രൂപയാണ് ഇതെല്ലാം.
இந்த மாதிரி ஜீன்ஸ் போயிடுச்சு. இந்த மாதிரி இருக்கு, டோன் ஜீன்ஸ் மாதிரி.
ഓക്കെ,
இங்கே எங்கேயும் இது மூவிங் இருக்கு கேரளாவில், வாங்குவோம்
450 രൂപയാണെല്ലാം.
சார். நம்ம கடையில் வந்து மென்ஸ் வேர் எல்லா வெரைட்டிஸ் கிடைக்கும்.
ഓക്കെ,
ஒரு மென்ஸ் வேர் கடை இருந்தால் எல்லா ஐட்டம் நம்ம கடையில் இருக்கும்.
ഓക്കെ ഓക്കെ
ஆ, நீங்கள் பெங்களூர் போக வேண்டாம், அங்கேயும் வாங்கிக்கலாம், எல்லா ஐட்டம் வாங்கிக்கலாம். வந்து இன்னும் நம்ம ஜீன்ஸ் வந்து காமிக்கிற இருக்குது சார். நிறையா வந்து எல்லா வர ஒரு பீஸ் காமிக்க முடியாது.
ഓക്കെ ഓക്കെ.
நிறையா வெரைட்டிஸ் வச்சுருக்கு. ஜீன்ஸில் ஃபுல்லாக இருக்குது.
ഈ ഒരു ഷോപ്പിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിലത്തേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ എടുത്തു പറയാം. ഇവിടെ റീറ്റെയിൽ ഇല്ല. നമ്മളിപ്പോൾ കണ്ടതെല്ലാം ഇപ്പോൾ നല്ല പ്രൈസ് കുറവാണ്. പക്ഷേ ഇത് ഷോപ്പിലേക്കാണ് അവർ സപ്ലൈ ചെയ്യുന്നത്, ഷോപ്പിലേക്ക് മാത്രം. അല്ലെങ്കിൽ മിനിമം സാർ എത്ര എടുക്കണം? മിനിമം എടുക്കേണ്ടത്?
மினிமம் ஒரு 50 பேண்ட் 50 சட்டை எடுக்கணும் சார்.
ഓക്കെ, 50 pant 50 shirt.
50 shirt 50 pant ஒன்லி வியாபாரத்துக்காக தான், சேல்ஸ் பண்ணுற ஆளுக்கு, நோ ரீட்டைல்.
Okay, അതാണ്. ഓക്കെ ഓക്കെ.
Only wholesale.
Minimum amount എത്ര എമൗണ്ട് എടുക്കാം?
இல்லை, ஒரு 50 பீஸ் எடுத்தால் எவ்வளோ அமௌண்ட் இருக்குது? ஒரு ஒரு பீஸ்க்கே வந்து ரேட் போட முடியாது. 50 பீஸ் மினிமம் எடுக்கணும்.
ഓക്കെ, 50 പീസ് എടുക്കണം.
ஆ, 50 பீஸ்.
ഓക്കെ, 50 പീസാണ് മിനിമം എടുക്കേണ്ടത്. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞ വിലകളിൽ തന്നെ എല്ലാ പ്രോഡക്റ്റും ലഭിക്കും, എല്ലാ ഡ്രസ്സുകളും ലഭിക്കും. അപ്പോൾ ഹോൾസെയിൽ മാത്രമാണ്, റീറ്റെയിലായിട്ട് ചോദിച്ച് ഒന്ന് രണ്ട് പീസ് ചോദിച്ച്.
50 பீஸ்க்கே வேணும், அவ்வளோ வேணும் எடுக்கலாம். 50, 100, 200, 300 எவ்வளோ வேணும் எடுக்கலாம். ஒரு 10,000, 20,000, 30,000, 50,000 அத்தனை வேணும் வாங்கிக்கலாம்.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഹോൾസെയിൽ മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഷോപ്പിൽ സാർ നേരിട്ട് വരാതെ കോളിൽ ചെയ്ത്
ஆ, காலில் நம்ம வாட்ஸ்அப்பில் வந்து சாம்பிள் அனுப்புவோம், கொரியர் பண்ணுவோம்.
ഓക്കെ ഓക്കെ ഓക്കെ, നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി.
எல்லா ஃபெசிலிட்டி இருக்குது சார்.
വിളിച്ചു കഴിഞ്ഞാൽ വാട്സപ്പ് വഴി എല്ലാ ഡീറ്റെയിൽസും അവർ അയച്ചു തരും. അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഗൂഗിൾ പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ, ചെയ്യാനുള്ള ഓപ്ഷൻ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സാമ്പിൾ പീസൊക്കെ ഇവിടെ നിന്ന് അയച്ചു തരാൻ റെഡിയാണ്.
ம்.
അപ്പോൾ അതുകൊണ്ട് ഷോപ്പൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും, ഷോപ്പ് ഇപ്പോൾ നിലവിൽ ഷോപ്പുണ്ടെങ്കിൽ ആ ഷോപ്പിലേക്ക് സ്റ്റോക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇദ്ദേഹത്തെ വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം നല്ല വിലക്കുറവിൽ ഈ പറഞ്ഞ വിലകൾ തന്നെ നിങ്ങൾക്ക് അവിടെ എത്തിക്കാം. സാർ, ഡെലിവറി ചാർജ് എക്സ്ട്രാ ഉണ്ടോ?
இல்லை, எக்ஸ்ட்ரா இல்லை சார்.
ഇല്ല, ഡെലിവറി ചാർജ് എക്സ്ട്രാ ഇല്ല.
டெலிவரி சார்ஜ் ஜாஸ்தி வர லாரியில் போட்டால் ஒரு 200, 150 ரூபா ஒரு பார்சலுக்கு வரும் சார்.
ഓ, അത്രേ വരത്തുള്ളൂ.
அவ்வளோதான் வரும் சார்.
ഓക്കെ ഓക്കെ, അപ്പോൾ അത് ഡെലിവറി ചാർജും എക്സ്ട്രാ ഇല്ല.
ஆ
ഈ പറഞ്ഞ വിലകൾ തന്നെ നിങ്ങൾക്ക് നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഷോപ്പിലേക്ക് വാങ്ങാം.
சார், நீங்கள் வியாபாரம் பண்ணுற மாதிரி ஐடியா இருந்தால் நீங்கள் கோயம்புத்தூர் விசிட் பண்ணிருங்க. கோயம்புத்தூர் வந்துட்டு பாருங்கள். நம்ம ஐட்டம் வந்து நல்லா ஹோல்சேல் ரேட்டை தான் நம்ம பண்ணி கொடுப்போம். நீங்கள் வந்த இடத்துல வந்து நம்ம கடையில் வந்து ரேட் கம்மியாக இருக்கும். வந்துட்டு பாருங்கள் சார்.
ഒരു കാര്യം പ്രത്യേകം പറയാം, ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ്. റീറ്റെയിൽ ചോദിച്ചിട്ട് ഈ വിലകൾ ചോദിച്ചിട്ട് ആരും വിളിക്കരുത്. ഇത് തുണിക്കടകൾക്ക് മാത്രം സപ്ലൈ ചെയ്യുന്ന ഒരു ഹോൾസെയിൽ ഷോപ്പാണ്. ഒരുപാട് പേര് ഞങ്ങളിപ്പോൾ ഇവിടെ നിന്നപ്പോൾ തന്നെ ഒത്തിരി പേര് റീറ്റെയിൽ ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് ഹോൾസെയിൽ ഷോപ്പാണ്. ഈ ഒരു ഷോപ്പിന് ഒരുപാട് kerala കസ്റ്റമറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലാണ് അവരോട്ടുള്ള ഡീലിങ്സും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഷോപ്പിൽ നിന്നും സ്റ്റോക്ക് എടുത്ത് ബിസിനസ് ചെയ്യാം, നല്ല ലാഭം കിട്ടും. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഇവിടെ നിന്ന് എല്ലാ സാധനങ്ങളും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിൽ ഞാൻ ഈ ഷോപ്പിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവരെ വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അവർ ഫോണിൽ കൂടെ നിങ്ങൾക്ക് ഡീൽ ചെയ്യാവുന്നതാണ്. പിന്നെ ഷോപ്പിൽ ഈ കളക്ഷൻ്റെ കാര്യങ്ങളും എല്ലാം വാട്സപ്പ് വഴി നിങ്ങൾക്ക് എല്ലാം റെഡിയാക്കാൻ പറ്റും. നേരിട്ട് വരണമെന്ന് പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിൽ നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിക്കുക, ഈ ഷോപ്പിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം ഫസ്റ്റ് ബിസിനസ് തുടങ്ങുമ്പോഴൊക്കെ നേരിട്ട് ഒരു തവണ വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം ഒന്ന് കണ്ടതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് വാട്സപ്പ് വഴി അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ തന്നെ സ്റ്റോക്കുകൾ അയക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ഡ്രസ് ഷോപ്പുകൾ നടത്തുന്നവർക്കും പുതുതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.